ഓം നമഃശിവായ. ഈ വീഡിയോയിൽ വിവാഹത്തിന് ശേഷം ഭാര്യാഭർത്താക്കന്മാരുടെ ആദ്യ സമാഗമത്തെ സംബന്ധിച്ച് പറയാം. ഈ കർമ്മത്തിന് സേകം അഥവാ നിഷേകം എന്നൊക്കെ പറയപ്പെടുന്നു. വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധം ആരംഭിക്കുന്നതിനെയാണ് സേകം അഥവാ നിഷേകം എന്ന് പറയുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ എന്തു പറയുന്നു എന്നത് പറയാം. സേകം ചതുർത്ഥ്യാം നിശി നോത്തരസ്യ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നു. അതായത് വിവാഹം കഴിഞ്ഞ് നാലാമത്തെ രാത്രിയിൽ മാത്രമേ ആദ്യ ശാരീരിക ബന്ധം പാടുള്ളൂ എന്നാണ്. ഏതെങ്കിലും കാരണത്താൽ അതിന് കഴിഞ്ഞില്ല എങ്കിൽ തൊട്ടടുത്ത ദിവസമായ അഞ്ചാമത്തെ രാത്രിയിൽ പാടുള്ളതല്ല, അതിനുശേഷം മാത്രമേ ആകാവൂ എന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ജന്മ നക്ഷത്ര ദിവസങ്ങളിലും അനുജന്മ നക്ഷത്രങ്ങളുടെ ദിവസങ്ങളിലും ആദ്യ ശാരീരിക ബന്ധം പാടില്ല എന്നുമുണ്ട്. അതുപോലെ വെളുത്തവാവിൻ നാളിലും ആദ്യ ശാരീരിക ബന്ധം പാടില്ല എന്നുമാണ് പ്രമാണങ്ങളിൽ പറയുന്നത്. വിവാഹത്തിൻ്റെ അന്നു തന്നെ, അതായത് ആദ്യ രാത്രിയിൽ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ശരിയല്ല എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. വിവാഹ ബന്ധം എന്നത് ശാരീരിക ബന്ധത്തിന് മാത്രമായിട്ടുള്ളതല്ലല്ലോ. ദമ്പതിമാരുടെ രണ്ടുപേരുടെയും മാനസികമായ ബന്ധമാണ് ഇവിടെ പ്രധാനമായി വരുന്നത്. അതുകൊണ്ട് വിവാഹ അനന്തരം ആദ്യത്തെ 3 ദിവസം ഇരുവരും പരമാവധി മനസ്സുകൊണ്ട് അടുക്കുകയും അതിനുശേഷം മാത്രം ശാരീരിക ബന്ധവും എന്നതാണ് ജ്യോതിഷ ശാസ്ത്രം നിർദ്ദേശമായി മുന്നോട്ട് വയ്ക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.